നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പം എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടേതാവട്ടെ. അതുപോലെ ജോലിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നൊരു വർഷമാണ് അല്ലെ? കാരണം പി എസ് സി ഒരുപാട് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഈ എക്സാംസ് എല്ലാം നടക്കും. പ്രിലിംസ് ഉള്ളതിനെല്ലാം പ്രിലിംസ് നടക്കും. ഒറ്റ പരീക്ഷ ഉള്ളതെല്ലാം ഒറ്റ പരീക്ഷയായിട്ട് നടക്കും. അതിന്റെ റിസൾട്ട് ഒക്കെ ഉടൻ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം പി എസ് സിയുടെ ഇപ്പൊ മാറിയ പാറ്റേൺ എല്ലാവർക്കും അറിയാലോ. പെട്ടെന്ന് തന്നെ ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു, ഉടൻ തന്നെ പരീക്ഷ നടത്തും, അതിന്റെ റിസൾട്ട് ഉടൻ തന്നെ വരുന്നു, ലിസ്റ്റ് പെട്ടെന്ന് തന്നെ പബ്ലിഷ് ആക്കുന്നുണ്ട്. എല്ലാത്തിന്റെ അല്ല, ചിലതിന്റെയെങ്കിലും. നേരത്തെ സക്കീർ ഹുസൈൻ ഇരുന്ന സമയത്തിനേക്കാളും ചെയർമാൻ മാറിയപ്പോൾ കുറച്ചുകൂടെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വർഷം നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ ഏറ്റവും കൂടുതൽ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ ഈ വർഷം വിളിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് കുട്ടികൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നും പ്രിപ്പയർ ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ് ഞാൻ പറയുന്നത്. ഈ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എങ്കിലും ഇതുവരെ ഒരു ഐഡിയയും പഠിച്ചു തുടങ്ങാനായിട്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, എൽ ഡി സി പോലെയുള്ള ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, ഏത് എക്സാം ഫോക്കസ് ചെയ്യുന്നവർക്കും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, തുടക്കം തൊട്ടേ പറയുന്ന കാര്യം, നിങ്ങളുടെ ഡ്രീം എന്താണെന്ന് നിങ്ങൾ ആദ്യം ഈ വർഷം തന്നെ തീരുമാനിക്കുക. എൽ ഡി ആണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ടൈം മാറ്റി വെക്കുക. അതേ സിലബസ് തന്നെ ഫോളോ ചെയ്യുക, അത് തന്നെ മുറുക്കി പിടിക്കുക. അതേസമയം ഡിഗ്രി ലെവൽ ആണ്, അതായത് എൽ എസ് ജി ഡി ആണ്, അല്ലെങ്കിൽ എസ് ഐ ആണ് എന്റെ സ്വപ്നം, അല്ലെങ്കിൽ എൽ പി യു പി പഠി എന്താണ് പഠിച്ചിട്ട് ടീച്ചർ ആവാനാണ് എന്റെ സ്വപ്നം, ഇതൊക്കെ ആണെങ്കിൽ ഏതാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം അതിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തെ ടിപ്പ്. അപ്പം നമുക്ക് ഓരോ പോയിന്റ് ആയിട്ട് നോക്കാം അല്ലെ. First one, understand the syllabus. ഏത് എക്സാം ആണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ സിലബസിനെ ആദ്യം മനസ്സിലാക്കുക. ഫോർ എക്സാമ്പിൾ L D C ആണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ എൽ ഡിയുടെ ഒറ്റ പരീക്ഷ ആയതുകൊണ്ട് തന്നെ മെയിൻസിന്റെ സിലബസ് ആയിരിക്കും വരാൻ പോകുന്നത്. അത് കൃത്യമായിട്ട് നമുക്കൊരു ഊഹം വെച്ചിട്ട് അത് പഠിച്ചെടുക്കുക. അതാണ് ആദ്യം, എന്താണ് സിലബസ് അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഡിഗ്രി ലെവൽ ആണെങ്കിൽ ഡിഗ്രി ലെവലിന്റെ സിലബസ് എന്താണ്, പ്രിലിംസ് പ്ലസ് മെയിൻസ് സിലബസ് ഇന്നതിന്നതൊക്കെ ആയിരിക്കും. സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾ വിട്ടേക്കുക, എൽ എസ് ജി ഡിക്കൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അത് വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാം. ബാക്കി കോമൺ ടോപ്പിക്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എല്ലാം തികഞ്ഞിരിക്കുകയാണെന്നുള്ള വിശ്വാസം ആദ്യം മാറ്റുക. ഞാൻ കുറെ വർഷങ്ങളായിട്ട് ഇത് കാണുന്നുണ്ട്, അതുകൊണ്ട് ഇനി സിലബസ് ഇനി എന്തിനാ അണ്ടർസ്റ്റാൻഡ്, അങ്ങനെ വേണ്ട, നമ്മളെല്ലാം പുതുതായിട്ട് തുടങ്ങുകയാണ്. സോ ആദ്യം സിലബസ് എന്താണോ അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഈ പോയിന്റ് ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്ന ഒരു കാര്യം, ഒരു സ്റ്റ ഒരു സ്റ്റഡി ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അതിനിപ്പോ ഞാൻ കാണുന്ന പലരും ഓൺലൈനിലുള്ള യൂട്യൂബ് ചാനൽസിനെ ആശ്രയിക്കാറുണ്ട്. നമ്മളോട് തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് അല്ലെ, ഒരു സ്റ്റഡി ഷെഡ്യൂൾ തയ്യാറാക്കി തരാമോ എന്ന്. എന്താ ഇതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആരെങ്കിലും ഷെഡ്യൂൾ ചെയ്ത് തരുന്ന സമയത്തിനനുസരിച്ച് പഠിച്ചു പോകാനായിട്ട് പ്രയാസമായിരിക്കും. For example, P S C ഒക്കെ ഫോളോ ചെയ്യുന്ന പലരും വീട്ടമ്മമാരായിരിക്കും, അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പലതരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഒരാൾ ക്രിയേറ്റ് ചെയ്യുന്ന ഷെഡ്യൂൾ അനുസരിച്ച് പോകാൻ സാധിക്കത്തില്ല. ഈ ഷെഡ്യൂൾ അനുസരിച്ച് പോകാൻ സാധിക്കാതെ വരുമ്പം അത് മാനസിക പിരിമുറുക്കം ഉണ്ടാക്കും, നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അത് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ആക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത് അവരവര് തന്നെ അവരുടെ സ്റ്റഡി ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ സമയം നിങ്ങളുടെ രീതികളൊക്കെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആള് നിങ്ങൾ മാത്രമാണ്. സോ നിങ്ങൾ വേണം ഒരു സ്റ്റഡി ഷെഡ്യൂള് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കാൻ. ഇപ്പം ഇന്ന ഇന്ന ടോപ്പിക്സ് പഠിക്കുക, ഇതാണ് വെയിറ്റേജ്, ഇത് പറഞ്ഞു തരുന്നത് നന്നായിരിക്കും. പക്ഷെ ആ ഷെഡ്യൂള് എങ്ങനെ വേണം, ഏത് സമയത്ത് വേണം, എത്ര മണിക്കൂർ എനിക്ക് രാവിലെ കിട്ടും, അല്ലെങ്കിൽ എത്ര മണിക്കൂർ എനിക്ക് വൈകിട്ട് കിട്ടും, ഒരു ദിവസം എനിക്ക് ഇത്ര മണിക്കൂറേ കിട്ടത്തുള്ളൂ, ഇതൊക്കെ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. സോ അത് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്ത് നിങ്ങൾ തന്നെ ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കിയെടുക്കുക. സ്റ്റഡി ഷെഡ്യൂൾ ചിലപ്പം കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ക്രിയേറ്റ് ചെയ്ത് തരാൻ സാധിക്കും, പക്ഷെ അതിനെ ഒരു ടൈം ഷെഡ്യൂളാക്കി മാറ്റുന്നത് നിങ്ങളുടെ ചുമതലയായിരിക്കും. അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി പ്രയോറിറ്റൈസ് the topic എന്നുള്ളതാണ് അടുത്തത്. നിങ്ങൾ അവിടെയും നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇപ്പൊ സിലബസ് എടുത്തു, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിലബസിന്റെ ടോപ്പിക്സ്, ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ടോപ്പിക്സ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഏരിയയിൽ വീക്കാണ്, അതൊക്കെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. സിലബസ് നോക്കുമ്പോൾ ചിലർക്ക് ചില ഏരിയ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ചില ഏരിയ ഭയങ്കര വീക്ക് ആയിരിക്കും. അതനുസരിച്ചിട്ട് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് മാറ്റുക, ടോപ്പിക്സിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. അവിടെ മാർക്കിംഗ് സ്കീമും കൂടെ നോക്കിയിട്ട് പ്രയോറിറ്റി കൊടുക്കുക. അതായത് ഏറ്റവും കൂടുതൽ മാർക്കിന്റെ വെയിറ്റേജ് ആർക്കാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഷെഡ്യൂൾ തയ്യാറാക്കുന്നത് നന്നായിരിക്കും. അടുത്തത് എഫക്റ്റീവ് സ്റ്റഡി ടെക്നിക്സ് യൂസ് ചെയ്യുക. ഇത് ഏറ്റവും കൂടുതൽ ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത് ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് തന്നെയാണ്. കാരണം ഈ കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുമ്പോൾ എസ് എ പോലെ നമ്മൾ എഴുതി പോകുന്ന ഒന്നല്ല. ഇപ്പൊ നമ്മൾ കോളേജ് വരെ പഠിക്കുന്ന ഒരു ടെക്നിക് അല്ല കോമ്പറ്റേറ്റീവ് എക്സാംസിന് വരുന്നത്. അവിടെ നമ്മൾ മാക്സിമം സ്റ്റഡി ടെക്നിക്സുകൾ യൂസ് ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് ആക്റ്റീവ് ലേണിംഗ് ടെക്നിക്സ് ഉണ്ട്, അതായത് summarising information in your own words വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. നിങ്ങളുടെ വാക്കുകളിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നോട്ട് ചെയ്തെടുക്കുക, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നിങ്ങളിപ്പം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ച കാര്യം നിങ്ങൾ തനിയെ ഓർമ്മയിലെടുത്തിട്ട് നിങ്ങളുടെ വേർഡ്സിൽ എഴുതി എഴുതി നോക്കുക ഒരു പാരഗ്രാഫായിട്ട്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അത് കൊച്ചു കുട്ടികൾ തൊട്ടിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ്. എന്താണ് ഒരാളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ പഠിക്കില്ലേ, അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അതുപോലെ ഫ്ലാഷ് കാർഡുകൾ യൂസ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് വെക്കുക, ഇതൊക്കെ പണ്ട് തൊട്ട് പറയുന്നതാണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ എഫക്റ്റീവും ആണ് കേട്ടോ. നമ്മുടെ റൂംസിലൊക്കെ ചാർട്ടൊക്കെ ഒട്ടിച്ച് വെക്കുന്നതും നമ്മൾ പാസ് ചെയ്യുന്ന വഴികളിലൊക്കെ ചാർട്ട് ഒട്ടിച്ച് വെക്കുന്നതും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതൊന്നും ചിരിച്ചു തള്ളേണ്ട ഒരു കാര്യമല്ല. പലരും പറഞ്ഞു കഴിയുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ എത്ര കേട്ടതാ, ഇതെല്ലാവരും പറയാറുണ്ട്, എത്ര കേട്ടതാ എന്നുള്ളതല്ല, ഇതെല്ലാം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, വളരെ എഫക്റ്റീവും ആണ്. അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുക എന്ന് പറയുമ്പോൾ സോൾവ് ചെയ്യുന്നതിനപ്പുറത്തോട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഏതൊക്കെ മോഡൽ, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നിന്ന് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ എവിടെ നിന്നാണ്, സോഴ്സ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഏത് സോഴ്സിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്, സിലബസിനകത്ത് ഇന്ന ഇന്ന ടോപ്പിക്സ് പി എസ് സിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, എപ്പോഴും ചോദിക്കുന്നുണ്ട്, അത് ഈ മോഡലിൽ ചോദിക്കുന്നുണ്ട്, മാറിയും തിരിഞ്ഞും ചോദിക്കുന്നുണ്ട്. സോ അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ സോഴ്സ് നോക്കുക. ഏറ്റവും കൂടുതൽ ഇത് പറയുന്നത് ഡിഗ്രിക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഡിഗ്രിക്കാരുടെ സോഴ്സ് എന്ന് പറയുന്നത് ഇപ്പൊ പി എസ് സി മാറി മാറി സോഴ്സ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കേരള ഹിസ്റ്ററി ഒക്കെ ശ്രീധര മേനോൻ സാറിന്റെ ടോപ്പിക്സ് ആരും ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ old N C R T text ബുക്കുകളിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ടുവിന്റെ എക്കണോമിക്സിൽ നിന്നും ചോദ്യം വരുന്നുണ്ടായിരുന്നു. അതിപ്പോ പ്ലസ് ടു ലെവലിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഴ്സുകൾ മനസ്സിലാക്കാനായിട്ട് ഈ പ്രീവിയസ് ചോദ്യ പേപ്പറുകൾ വിശകലനം ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് കാണുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഏത് പരീക്ഷയാണോ ഫോക്കസ് ചെയ്യുന്നത് അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ഡിജിറ്റൽ കോപ്പി കളക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് അതൊക്കെ പ്രിന്റ് എടുത്ത് വെക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ. എന്നിട്ട് ഓരോന്നും നോട്ട് ചെയ്യുക, ഇന്ന ഇന്ന ടോപ്പിക്സ് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, ആ ടോപ്പിക് ഉൾക്കൊള്ളുന്ന പാഠഭാഗം N C R T or S C R T ഈ ഒരു സെക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് മേക്ക് ക്വിക്ക് നോട്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ ക്വിക്ക് ആയിട്ടുള്ള നോട്ട്സ് ക്രിയേറ്റ് ചെയ്ത് പോവുക. ഗ്രൂപ്പ് സ്റ്റഡി വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ ഗ്രൂപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. ഗ്രൂപ്പ് സ്റ്റഡിയിൽ വിജയിച്ച ഒരുപാട് ആൾക്കാരുടെ കഥ നിങ്ങൾ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് പറ്റുമെങ്കിൽ, ഇപ്പൊ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ല, എങ്കിലും പറ്റുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു കമ്പൈൻഡ് സ്റ്റഡി ഗ്രൂപ്പ് നിങ്ങൾ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഒന്ന് പഠിക്കുക. പഠിക്കുക എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കാം, ഓരോ നോട്ടൊക്കെ ഷെയർ ചെയ്യാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാല് പേരുടെ ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ നാല് പേരും ഒരേ ഒരു വേവ് ലെങ്തിൽ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കണം. അപ്പൊ ഒരാൾക്ക് ആ വേണമെങ്കിൽ ജോലി കിട്ടിയാൽ മതി, ഒരാൾക്ക് കിട്ടിയേ ഒക്കൂ, ഒരാൾക്ക് കിട്ടിയാ കൊള്ളാം, ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് സ്റ്റഡിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. അതുകൂടെ ശ്രദ്ധിക്കുക. Then stay healthy വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ അടിച്ചിട്ട് വീട്ടിൽ പല പല പ്രശ്നങ്ങൾ കാണും. അതിൻ്റെ ഇടയ്ക്ക് എന്താണ് എനിക്ക് പഠിച്ചേ ഒക്കൂ എന്ന് പറഞ്ഞിട്ട് പിണങ്ങിയിട്ട് വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹെൽത്ത് ഒന്നും ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്നതിനിടയ്ക്ക് ചോറുണ്ണുന്ന സമയത്ത് എനിക്ക് പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് വെള്ളമൊന്നും കുടിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇതിലേക്ക് മാത്രം മാറുന്നു. അത് നമ്മുടെ ഹെൽത്തിനെ സാരമായിട്ട് ബാധിക്കും. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ജോലി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. ഹെൽത്ത് നന്നായാൽ നമ്മുടെ മനസ്സ് നന്നാവും. നമ്മുടെ മനസ്സ് നന്നായാൽ നമ്മുടെ അത് പഠനത്തെ വളരെയധികം പോസിറ്റീവായിട്ട് അത് ബാധിക്കുകയും ചെയ്യും. ഓക്കെ, അടുത്തത് ടേക്ക് ബ്രേക്സ് എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും പഠനത്തിലെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഈ പോമോഡോറോ ടെക്നിക് എന്ന് പറയുന്നത്. പോമോഡോറോ കേട്ടിട്ടുണ്ടല്ലോ. ഈ പോമോഡോറോ ടെക്നിക്ക് എന്റെ കുട്ടികളോട് പറയാനുള്ളത്, പോമോഡോറോ ടെക്നിക്ക് നിങ്ങൾ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ എന്ന് തൊട്ടാണോ പഠിച്ചു തുടങ്ങുന്നത് അന്ന് തൊട്ട് തന്നെ യൂസ് ചെയ്യുക. എന്താണെന്ന് അറിയാൻ വയ്യാത്തവർക്ക് ഞാൻ പറയാം. നമ്മുടെ സൈക്കോളജിക്കലി ആണെങ്കിലും സയന്റിഫിക്കലി ആണെങ്കിലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ബ്രെയിന് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കാനായിട്ട് സാധിക്കത്തില്ല. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കത്തില്ല എന്ന് വെച്ചാൽ അതിൽ കൂടുതൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ആ ഒരു ആദ്യത്തെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മുടെ ബ്രെയിൻ സ്റ്റോർ ചെയ്യുന്നത് ആ ഒരു ശക്തി പിന്നീട് അങ്ങോട്ട് ആ ബ്രെയിന് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ പോമോഡോറോ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ തരംതിരിക്കുന്നത് ഇങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ആദ്യം നിങ്ങളൊരു ടോപ്പിക് സെലക്ട് ചെയ്തു. ആ ടോപ്പിക് സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ ഒരു എൻവയോൺമെന്റിൽ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഇരുപത്തിയഞ്ച് മിനിറ്റ് ടൈമർ ഓൺ ചെയ്ത് വെക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് ഫസ്റ്റ് ഒരു ട്വന്റി ഫൈവ് മിനിറ്റ്സിൽ നിങ്ങൾ ടൈമർ ഓൺ ചെയ്ത് മൊബൈലോ എന്തെങ്കിലും, മൊബൈലൊക്കെ മാറ്റി വെക്കണം കേട്ടോ, ഡിസ്ട്രാക്ഷൻ ആണ്. സോ മൊബൈലൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് മാറ്റി അലാമൊക്കെ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഈ ട്വന്റി ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ ആ ടോപ്പിക് പഠിച്ചു തുടങ്ങുക. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു അലാം അടിക്കുന്ന സമയത്ത് എണീക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, മാക്സിമം ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നടക്കുകയോ ഇച്ചിരി വെള്ളം കുടിക്കുകയോ എന്തെങ്കിലും ഒന്ന് കുറിക്കോ എന്താ ഇഷ്ടം അത് ചെയ്യുക. ഒരിക്കലും ഫേസ്ബുക്കും ആ സമയത്ത് ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒന്നും നോക്കാൻ പോകരുത്. നമുക്ക് ആ ഒരു പോക്ക് അങ്ങനെ അങ്ങ് പോകും. അതുകൊണ്ട് അങ്ങോട്ടൊന്നും നോക്കണ്ട. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ ഒന്ന് ബ്രേക്ക് എടുത്തു. അതിനുശേഷം പിന്നെയും വരുന്നു. അടുത്തൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ ഇരിക്കുന്നു. ആ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കുന്നു. ഇങ്ങനെ നാല് വട്ടമായിട്ട് ഒരു കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു നാല് ട്വന്റി ഫൈവ് മിനിറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. അതായത് ഏകദേശം ഒരു നൂറ് മിനിറ്റ് നിങ്ങൾ ആ ഒരു ടോപ്പിക് പഠിക്കുന്നു. തീരുവോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളിപ്പോൾ ഓർക്കണ്ട. ആ ഒരു നൂറ് മിനിറ്റ് നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. ഈ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്തതിന് ശേഷം ഒരു ലോങ് ബ്രേക്ക് എടുക്കുക. ലോങ് ബ്രേക്ക് എന്ന് പറയുമ്പോൾ ഡിപ്പെൻസ് ആണ്, വൺ അവർ എടുക്കാം, ടു our എടുക്കാം. ജോലിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂറൊക്കെ ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കിയതിന് ശേഷം പിന്നീട് ഈ ടെക്നിക്ക് പിന്നെയും യൂസ് ചെയ്യാം. ഇത് വളരെയധികം പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്, സയന്റിഫിക്കലി പ്രൂവ് ചെയ്തൊരു മെത്തേഡുമാണ്. സോ ഇതൊന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം റിവിഷൻ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ റിപ്പീറ്റ് റിവിഷൻ. എന്താ റിപ്പീറ്റ് റിവിഷൻ? ഇത് എപ്പോഴും നിങ്ങളുടെ മന്ത്രമായിരിക്കണം. ഞാൻ തുടങ്ങിയ കാലം തൊട്ട് പറയുന്ന കാര്യമാണ്, റിവിഷൻ ആണ് ഏറ്റവും കൂടുതൽ ഇംപ്രൂവ്മെന്റ് കൊടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കുന്നതിനേക്കാളും ഇംപ്രൂവ്മെന്റ് കൊടുക്കേണ്ടതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും റിവിഷൻ ആയിരിക്കണം. നമ്മളൊരു സാധനത്തിന് വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടണം. അല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് ഇരുന്നു, ആർക്കോ വേണ്ടിയിട്ടിരുന്നു, ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് വിട്ടു, കുറെ കഴിഞ്ഞപ്പോ പിന്നെ അത് പഠിക്കേണ്ടി വരും. ആ അഞ്ച് മിനിറ്റ് നമുക്ക് വേസ്റ്റ് അല്ലേ? സോ റിവിഷൻ എന്ന് പറയുന്നതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ.
എപ്പോഴും നിങ്ങളുടെ മെമ്മറി ഇത് ഇങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കണം, റീഇൻഫോഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതുപോലെ തന്നെ ഓരോ വീക്കിലും നിങ്ങൾ ഈ പഠിച്ച ടോപ്പിക്സ് റിവൈസ് ചെയ്യുന്നതും ഈ ഒരു പി എസ് സി പോലെയുള്ള എക്സാംസിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഏറ്റവും അവസാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ മുകളിൽ പറഞ്ഞതിനേക്കാളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താ? Stay positive. അപ്പം ഇനി വന്ന സമൂഹത്തില് പല ടൈപ്പ് വീടുകളുണ്ട്. അപ്പൊ വീടുകളിൽ ചില വീടുകളിൽ എല്ലാവർക്കും സപ്പോർട്ട് കിട്ടണമെന്നില്ല. ഹസ്ബൻഡിന്റെ സപ്പോർട്ടോ വീട്ടുകാരുടെ സപ്പോർട്ടോ ഒന്നും കിട്ടണമെന്നില്ല. ചില വീടുകളിൽ മറ്റ് പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങളൊക്കെ കാണും. നമ്മൾ മനുഷ്യരല്ലേ, പലതരം പ്രശ്നങ്ങൾ കാണും. കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങൾ കാണും. ചിലർക്ക് എന്താണ് സ്വന്തമായിട്ടൊരു മോട്ടിവേഷൻ ഇല്ലായ്മയൊക്കെ കാണും. ചിലർക്ക് കടബാധ്യതകളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള വീടുകളുണ്ട്. അപ്പൊ ഈ ഒരു നടുക്ക് വെച്ചിട്ടാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. ചിലർക്ക് ഈ ജോലിയുടെ സ്ട്രെസ് കാണും. ആ സ്ട്രെസ്സിനിടയ്ക്ക് ഒന്ന് പ്രൈവറ്റ് ജോലി വിട്ടിട്ട് എങ്ങനെയെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി കയറണം. ചിലർക്ക് കല്യാണം പോലും കഴിക്കാൻ പറ്റുന്നില്ല ആൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ, ഒരു ജോലി ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ പലതരം പ്രഷറുണ്ട്. ഈ പ്രഷറിനിടയ്ക്ക് നിന്നുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ട്രൈ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രഷറിനിടയ്ക്ക് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു അച്ചീവ്മെന്റിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കത്തില്ല. അവിടെ നമുക്ക് എന്താ വേണ്ടത്? ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി പറയാനുള്ളത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് കുറേ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. ആ നോട്ടിഫിക്കേഷൻസിന് നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ എപ്പോഴും എന്തായിരിക്കണം? പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. മനുഷ്യനാണ്, എല്ലാവരും നെഗറ്റീവായിട്ട് ചിന്തിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇവിടെ നമ്മുടെ ശ്രമം എന്ന് പറയുന്നത് എന്താണ്? Be positive. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. ഇന്ന് പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ അയ്യോ എല്ലാം തീർന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, അത് സാരമില്ല, എനിക്ക് പ്രശ്നങ്ങൾ വന്നുപോയി, സാരമില്ല, ഞാൻ നാളെയും കൂടെ കവർ ചെയ്തോളാം, ഇതുകൂടെ ചേർത്ത് നാളെ ഞാൻ കവർ ചെയ്ത് പോകും. ഈ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. ചുറ്റും നിൽക്കുന്ന നെഗറ്റീവ്സിനെല്ലാം കാതങ്ങ് കൊട്ടി അടച്ചേക്കുക. ചുറ്റും നിൽക്കുന്നവർ ഫുൾ നെഗറ്റീവ് പറയാൻ നിൽക്കുന്നവരാണ്. കുറച്ച് ആൾക്കാർ മാത്രമേ പോസിറ്റീവായിട്ട് നമ്മളെ എന്താണ് പോസിറ്റീവായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളുണ്ട് എന്ന് പറയുന്ന വളരെ കുറച്ച് ആൾക്കാരെ നമുക്ക് ചുറ്റും കാണത്തുള്ളൂ. അങ്ങനെയാണ് ഈശ്വരൻ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്നും പോസിറ്റീവ് ആവണമെന്ന് നിർബന്ധം പിടിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ പോസിറ്റീവ് ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. നെഗറ്റീവ്സിന് നേരെ കണ്ണു തിരിച്ച് പോയിക്കോളൂ. ഓക്കെ, പിന്നെ മോക്ക് ടെസ്റ്റുകൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. മോക്ക് ടെസ്റ്റ് എന്നും റിവിഷൻ എന്നും പറയുന്ന രണ്ട് കാര്യങ്ങൾ. എവിടെയൊക്കെ നിങ്ങൾക്ക് നല്ല മോക്ക് ടെസ്റ്റുകൾ കിട്ടുമോ, അത് കുഞ്ഞു വിലക്കൊക്കെ കിട്ടുന്ന സൈറ്റുകളൊക്കെ കാണുമല്ലോ, അവിടെ നിന്നൊക്കെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ വാങ്ങിച്ച്, പൈസ ഉള്ളവരാണെങ്കിൽ വാങ്ങിച്ചിട്ട് അറ്റൻഡ് ചെയ്യുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. അതുപോലെ തന്നെ ഞാൻ ഒന്നുകൂടെ പറയുന്നു, റിവിഷൻ, മോക്ക് ടെസ്റ്റ് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലും ഇമ്പോർട്ടന്റ് ആണ് സ്റ്റേ ഹെൽത്തി സ്റ്റേ പോസിറ്റീവ് എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഒക്കെ നന്നായാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സാധിക്കത്തുള്ളൂ. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് അവസരങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. പി എസ് സി ഇതൊന്നും എടുക്കത്തില്ല, പി എസ് സി ചുമ്മാ അത് പ്രഹസനം കാണിക്കുകയാണ് എന്നൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച ആൾക്ക് എന്തായാലും പി എസ് സി ജോലി കൊടുക്കും.
എൽ എസ് ജി ഡി ആയിക്കോട്ടെ, എസ് എ ആയിക്കോട്ടെ, ആർക്കാണെങ്കിലും ആ ഒന്നാം റാങ്കിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നതെന്ന് അങ്ങ് തീരുമാനിച്ചാൽ മതി. ചോദിക്കുന്നവരോട് അതങ്ങ് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് വയ്യ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടേക്ക, എന്നോട് ഇത് പറയണ്ട എന്ന് തീരുമാനിച്ചിട്ട് പഠിച്ചു തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ ഈ വർഷം നടക്കട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.